രാവിലെ ഉണ്ടാക്കുന്ന ചപ്പാത്തി അധികം വന്നാൽ നമ്മൾ വൈകിട്ട് അതുകൊണ്ട് നല്ലൊരു നാലുമണി പലഹാരം തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ 2 ചപ്പാത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചക്കറികൾ ക്യാരറ്റ്, ഒരു ക്യാരറ്റ്, സവോള ഒരെണ്ണം, കുറച്ച് ബീൻസ്, ക്യാപ്സിക്കത്തിൻ്റെ പകുതി, 2 വറ്റൽമുളക്, അരമുറി തക്കാളി. ചപ്പാത്തി ഇങ്ങനെ ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 കോഴിമുട്ട വേണം. നാടൻ കോഴിമുട്ടയാണെങ്കിൽ ഒന്നുകൂടി നല്ലത്. പിന്നെ അതിലേക്ക് മസാലപ്പൊടികൾ, ഗരം മസാല, മീറ്റ് മസാല, കുരുമുളക് പൊടി, സോസുകളുള്ളവർക്ക് അത് ചേർക്കാം. ഒരു പാൻ വെച്ചു. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ക്യാരറ്റ് അരിഞ്ഞു വെച്ചത്, സവോള, ക്യാപ്സിക്കം, വറ്റൽ മുളക് എല്ലാം ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ടതൊന്ന് വഴറ്റിയെടുക്കണം. ചെറുതീയിൽ ഇങ്ങനെ തുറന്നു വെച്ച് വേവിച്ചാൽ ഈ പച്ചക്കറികളുടെ സ്വാഭാവിക നിറം നഷ്ടപ്പെടാതെ ഇരിക്കും. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചപ്പാത്തിക്ക് ഉപ്പുള്ളത് കൊണ്ട് ഞാനിവിടെ കുറച്ച് ഉപ്പേ ഉപയോഗിച്ചിട്ടുള്ളൂ. വേണമെങ്കിൽ പിന്നീട് ചേർക്കാം. ക്യാരറ്റൊക്കെ നന്നായി ഒന്ന് വെന്ത് വരണം. അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർക്കാം. അതിനുശേഷം നന്നായി ഒന്ന് വഴന്നു വരണം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ല പോഷകപ്രദമായ ഒരു ആഹാരമാണ്. ഇതിൽ പച്ചക്കറികൾ, അതായത് വിറ്റാമിനുകൾ അടങ്ങിയിട്ടുണ്ട്. മുട്ട പ്രോട്ടീനാണ്. പിന്നെ ചപ്പാത്തി എന്ന് പറയുന്ന സ്റ്റാർച്ച് അന്നജമാണ്, കാർബോഹൈഡ്രേറ്റ്, ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന വളരെ നല്ലതാണ്. നമ്മളെപ്പോഴും നൂഡിൽസിൻ്റെ പുറകെയൊക്കെ പോകാതെ രാവിലത്തെ എന്തെങ്കിലും അധികം വരുമ്പോൾ അത് വെച്ച് ഇതുപോലെ വെറൈറ്റി വിഭവങ്ങൾ തയ്യാറാക്കി കൊടുക്കണം. കുഞ്ഞുങ്ങൾക്കും അതൊരു സന്തോഷം, അവരുടെ ഹെൽത്തിന് നല്ലതാണ്. ഇത് നന്നായി യോജിപ്പിക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ ചേർത്ത് വെച്ച മുട്ട ചേർത്ത് കൊടുക്കുക. മുട്ട ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. നന്നായി യോജിപ്പിച്ച് ഇളക്കി കൊടുക്കുക. മുട്ട എല്ലായിടത്തും ഒന്ന് പിടിക്കണം. പച്ചക്കറി കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്ക്, മുട്ട കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ വെറൈറ്റി വിഭവങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അത് വെന്ത് വരുന്നുണ്ട്. വീണ്ടും ഇളക്കി കൊടുക്കുക. ചെറുതായി ഒന്ന് മൂക്കണം. ആ സമയത്തേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മീറ്റ് മസാല, സ്വല്പം കുരുമുളക് പൊടി, സ്വല്പം garam masala, soya sauce, chilli sauce, തക്കാളി സോസ് തുടങ്ങിയവ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ചേർത്ത് കൊടുക്കുന്നില്ല. മല്ലിയില, കറിവേപ്പില തുടങ്ങിയവ ചേർക്കാം.
നമ്മുടെ വീട്ടിൽ എന്തൊക്കെ പച്ചക്കറികളുണ്ടോ അതൊക്കെ ചേർത്ത് തയ്യാറാക്കാവുന്നതാണ്. പച്ചക്കറി കൂടിയാലും കുഴപ്പമില്ല, കുറഞ്ഞാലും കുഴപ്പമില്ല. അരിഞ്ഞു വെച്ച ചപ്പാത്തി ചേർത്ത് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ എന്തുണ്ടോ അത് ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ സ്വാദിഷ്ടമായ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നാലുമണി പലഹാരം തയ്യാറാക്കാം. നമ്മളെപ്പോഴും എണ്ണക്കടികളാണ് കൊടുക്കുന്നത്. ഇതുപോലെ വെറൈറ്റി ആയിട്ടുണ്ടാക്കി കൊടുക്കണം. കുഞ്ഞുങ്ങളുടെ മനസ്സും നിറയും, കഴിക്കുന്ന നമുക്കും സംതൃപ്തിയാകും. ഇത് ബട്ടറിൽ ചെയ്തെടുക്കാം, നെയ്യ് ചെയ്തെടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നന്നായി ഒന്ന് യോജിപ്പിക്കുക. ഒരു കയ്യിൽ ഫോണും പിടിച്ചുകൊണ്ടാണ് ഇളക്കുന്നത്. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത് ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇത് ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതുണ്ടാക്കി കൊടുക്കണം. ഇതിന് ഞാൻ പേരിട്ടിരിക്കുന്നത് എളുപ്പത്തിലൊരു നാലുമണി പലഹാരം എന്നാണ്. എൻ്റെ മോള് പറഞ്ഞിരിക്കുന്നത് ഇതിന് ചപ്പാത്തി നൂഡിൽസ് എന്നാണ്. അതിന് ഭയങ്കര ഇഷ്ടപ്പെട്ടിത് നാളെ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. നമ്മളിത് ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം.